നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി അമ്മ. സുധാമണി ഈശ്വരമയ്യായി ആടിപ്പാടി കൃഷ്ണഭാവത്തിലും ദേവീഭാവത്തിലും സാധാരണ ഭാവത്തിലും ലീലയാടിക്കൊണ്ട് ജനങ്ങൾക്ക് ബൗദ്ധികവും ആധ്യാത്മികവുമായ ആശ്വാസവും ഔന്നത്യവും നൽകി. ജനങ്ങൾ ആശ്രയം തേടി ഓടിയെത്തിത്തുടങ്ങി. കാര്യബോധമില്ലാതെ പല നാട്ടുകാരുടെയും അധിക്ഷേപം സഹിക്കാനാവാതെ സുധാമണി ചത്തുപോയിരുന്നെങ്കിൽ എന്നുവരെ വീട്ടുകാർ ആഗ്രഹിച്ചു. വിദ്യാസമ്പന്നരെന്ന് നടിക്കുന്നവരുടെ ലോകം എത്രയെത്ര അപവാദങ്ങൾ പരത്തി. ആ ഏകാകിനി സഹിച്ച യാതനക്കും ത്യാഗത്തിനും കണക്കില്ല. എന്നിട്ടോ ആരോടും എതിർക്കാതെ, ആരുടെയും സഹായം ആശ്രയിക്കാതെ വിദ്യാവിഹീന എന്ന് പറയാവുന്ന ധീവര കന്യകയായ സുധാമണി 28 വയസ്സായപ്പോഴേക്കും മാതാ അമൃതാനന്ദമയി ദേവിയായി വളർന്നു. ആത്മീയ ജ്യോതിസായ നിത്യബ്രഹ്മചാരിണിയായ ആ കന്യാമാതാവിൻ്റെ മുമ്പിൽ വന്നു ചേർന്ന സുഹൃതികളെല്ലാം തലകുനിച്ചു. 1975 22-ാം വയസ്സ് മുതലാണ് അമ്മയുടെ ദിവ്യത്വം ബാഹ്യലോകത്തിന് പ്രകടമായി തുടങ്ങിയത്. അന്നു മുതൽ അമ്മ കടുത്ത എതിർപ്പുകളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് സ്വന്തം ജന്മഗൃഹത്തെ ഒരു ആശ്രമമാക്കി മാറ്റി. സന്യാസികളാകാൻ ആഗ്രഹിച്ചു വരുന്ന ബ്രഹ്മചാരികളെയും ബ്രഹ്മചാരിണികളെയും സ്വീകരിച്ച് തന്ത്രോപദേശം നൽകി ആധ്യാത്മിക ശിക്ഷണം നൽകി തുടങ്ങി. ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും മഹത്തും ബൃഹത്തുമായ ആത്മീയ ശക്തി പ്രകടിപ്പിച്ച മറ്റൊരു നാരീരൂപത്തെ ലോക ചരിത്രത്തിൽ ചൂണ്ടിക്കാനില്ല എന്നത് ശ്രദ്ധേയമാണ്. അമ്മയുടെ ആത്മീയ ഗുരു ആരാണ്? അമ്മ നമുക്ക് ഗുരുവില്ല, നമ്മൾ ആരുടെയും ഗുരുവുമല്ല എന്ന് കൂടെ കൂടെ പറയുന്ന അമ്മയുടെ ചരിതം അത്യന്തം വിസ്മയാവഹമാണ്. ദിവ്യാത്ഭുതം നിറഞ്ഞ ആ ജീവിതകഥ.